ഈ സംസ്ഥാനത്തെ മന്ത്രിസഭാ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. ഗണേഷ് കുമാർ അടക്കമുള്ളവർ തിരിച്ചെത്തും, ആന്റണി രാജുവും അഹമ്മദ് ദേവർകോവിലും ഒക്കെ മാറി നിൽക്കും. കാരണം രണ്ടര വർഷം രണ്ടര വർഷം ടേമാണ് രണ്ടാം പിണറായി സർക്കാർ വന്ന ഘട്ടത്തിൽ തന്നെ പറഞ്ഞിരുന്നത്. അപ്പോൾ അതൊക്കെ സാധ്യമാക്കാൻ പോവുകയാണ്. LDF 24-ന് ചേരുന്നുണ്ടല്ലേ?
തീർച്ചയായിട്ടും അജിംഷാദ്, LDF 24-ന് യോഗം ചേരുന്നുണ്ട്. ഈ യോഗത്തിൽ പ്രധാനമായും ചർച്ച ചെയ്യുന്ന വിഷയം ഈ മന്ത്രിസഭ പുനഃസംഘടന തന്നെയാണ്. ഈ കേരള സദസ്സിന് തുടങ്ങിയതിന് ശേഷം ഈ മന്ത്രിസഭ പുനഃസംഘടന നീട്ടിവെക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് കേരള സദസ്സ് അവസാനിക്കുന്നതോടെ തന്നെ മന്ത്രിസഭ പുനഃസംഘടന നടത്തും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഏതായാലും 24-ന് ചേരുന്ന യോഗത്തിൽ ഇതുമായി ബന്ധപ്പെട്ട തീരുമാനമുണ്ടാകും. രാമചന്ദ്രൻ കടന്നപ്പള്ളി, KB Ganesh Kumar എന്നിവരെയാണ് മന്ത്രിസഭയിലേക്ക് കൊണ്ടുവരുന്നത്. അതേസമയം മന്ത്രിസഭയിൽ നിന്ന് മാറി നിൽക്കേണ്ടവർ ആന്റണി രാജു, അഹമ്മദ് ദേവർകോവിൽ എന്നിവരാണ്. ഏതായാലും ഈ ഒരു കാര്യം ആദ്യഘട്ടത്തിൽ തന്നെ നേരത്തെ ചർച്ച ചെയ്തിരുന്നു. അതുകൊണ്ട് മന്ത്രിസഭ പുനഃസംഘടന നവംബർ 19-ന് ടേം കഴിയുന്നതോടെ തന്നെ നടത്തുമെന്നായിരുന്നു അറിയിച്ചിരുന്നത്. ഏതായാലും ഈ പ്രത്യേക പരിപാടികൾ സംഘടിപ്പിച്ചത് കൊണ്ട് തന്നെ നിലവിൽ ഭരിക്കുന്ന മന്ത്രിമാർ തന്നെ അതിലുണ്ടായിരിക്കണമെന്നുള്ള ഒരു നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത് വൈകാനുള്ള കാരണം. ഏതായാലും ഇനി വരുന്ന ഈ മാസം 29-ന് തന്നെ ഇത് നടക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഏതായാലും മന്ത്രിസഭ പുനഃസംഘടന ഉണ്ടാകുമ്പോൾ തന്നെ KB Ganesh കുമാറിനെ ഗതാഗത വകുപ്പ് വേണ്ട എന്ന് തന്നെ നേരത്തെ അറിയിച്ചിരുന്നു. അതുകൊണ്ട് അതിൽ ഒരു ആശയക്കുഴപ്പമുണ്ട്. ഏതായാലും ഇനി മന്ത്രിസഭയിലുള്ളിൽ തന്നെ മറ്റേതെങ്കിലും മന്ത്രിമാരെ ഇതിലേക്ക് മാറ്റും. AK ശശീന്ദ്രനെ ഗതാഗതം ഏൽപ്പിച്ചതിന് ശേഷം KB Ganesh കുമാറിന് മറ്റേതെങ്കിലും വകുപ്പ് നൽകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഏതായാലും ഈ ഒരു ചർച്ച നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. ഏതായാലും നവംബർ 19-ന് ഈ ടേം അവസാനിക്കുന്നതിന് ശേഷം മന്ത്രിസഭ പുനഃസംഘടന നൽകുമെന്ന് അറിയിച്ചതിന് ശേഷം ഇപ്പോഴാണ് ഇതിനൊരു തീരുമാനമുണ്ടാകുന്നത്. അതോടൊപ്പം തന്നെ എറണാകുളത്ത് മാറ്റിവെച്ചിരുന്ന നവകേരള സദസ്സിൽ പുതിയ, അതായത് ജനസദസ്സിൻ്റെ പുതിയ മന്ത്രിമാരെ പങ്കെടുപ്പിക്കാനും ധാരണയായിട്ടുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. അജിംഷാദ്.
ശരി വിഷ്ണുവാണ് സമഗ്രമായ വിവരങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് നൽകിയത്.